സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ നാളെ വരെ മിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും ഇടത്തരം മഴയുണ്ടാകും. ചില സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കും ആലിപ്പഴ വർഷത്തിനും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. അതിവേഗത്തിൽ വീശിയടിക്കുന്ന കാറ്റ് അന്തരീക്ഷത്തിൽ പൊടി നിറക്കും. തായിഫ്, മെയ്സാൻ, ആദം, അൽ അർദിയാത്ത്, അൽ ഖാമിൽ എന്നിവിടങ്ങളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. മക്കയിലും സമീപ പ്രദേശങ്ങളായ ജുമൂം, ബഹ്റ, റാനിയ, ഖുർമ എന്നിവിടങ്ങളിലും നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കുന്നു. ജീസാൻ, അസീർ, അൽബഹ പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയും മദീന, ഹായിൽ, ഖാസിം പ്രദേശങ്ങളിൽ നേരിയ മഴയായിരിക്കും ലഭിക്കുന്നത്. താമസക്കാർ സുരക്ഷ ഉറപ്പാക്കണമെന്നും വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് പോകാനോ നീന്താനോ പാടില്ല എന്നും അധികൃതർ സൂചിപ്പിച്ചു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ ഇബ്രിയിലെ ഇന്ത്യൻ സ്കൂൾ സന്ദർശിക്കുന്നു. പാസ്പോർട്ട് സേവനങ്ങൾ കാര്യക്ഷമമാക്കാനും ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങൾക്ക് ആവശ്യമായ സഹായം നൽകാനും ഈ സന്ദർശനം ലക്ഷ്യമിടുന്നു. പാസ്പോർട്ട് അറ്റസ്റ്റേഷൻ, മറ്റ് കോൺസുലർ സേവനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്ന പരിഹാരങ്ങൾക്കും മറ്റും എംബസി ഉദ്യോഗസ്ഥരോട് ആശങ്കകൾ അറിയിക്കാം. പാസ്പോർട്ട് പുതുക്കൽ സേവനങ്ങൾ ഇബ്രി സന്ദർശന വേളയിൽ ഉണ്ടാകില്ല. കോമാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടെക്നോളജി പ്രദർശനം ഒമാനിൽ വീണ്ടുമെത്തുന്നു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന പ്രദർശനത്തിൽ ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ടെക്നോളജി സ്ഥാപനങ്ങൾ പങ്കാളികളാകും. ആദ്യ ദിവസം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി ഒമ്പത് വരെയുമാണ് പ്രദർശനമുണ്ടായിരിക്കുക. രാജ്യത്തെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും സ്ഥാപനങ്ങളും വിദേശ കമ്പനികളും മറ്റും ഇത്തവണയും കൊമാക്സിൽ സജീവമായി പങ്കെടുക്കും. ജനജീവിതം എളുപ്പമാക്കുന്ന നിരവധി സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുകയും ഓൺലൈൻ സേവനങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യും. ചൂതാട്ടം നടത്തിയ ഇരുപത്തഞ്ച് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ബർക്കയിൽ നടത്തിയ പരിശോധനയിലാണ് ചൂതാട്ടത്തിനിടെ അറസ്റ്റിലായതെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് സാമൂഹിക മാധ്യമങ്ങളിൽ അറിയിച്ചു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ മുദൈബി വിലായത്തിൽ വീടിന് തീപിടിച്ചു. ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. വീടിന്റെ ഉൾവശം പൂർണ്ണമായും കത്തിനശിച്ചു. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. സിവിൽ ഡിഫൻസ് അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. മറ്റൊരു സംഭവത്തിൽ താമസ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ നാലു പേരെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തിയിരുന്നു. മുകൾ നിലയിലാണ് തീപിടുത്തമുണ്ടായത്.
ഇതിനിടെ മുദൈബി വിലായത്തിൽ ഓടിക്കൊണ്ടിരിക്കെ ട്രക്കിന് കഴിഞ്ഞ ദിവസം തീപിടിച്ചിരുന്നു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ട്രക്കിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. അന്തരീക്ഷ താപനില ഉയരുന്ന സാഹചര്യത്തിൽ വീടുകളിലും വാഹനങ്ങളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ സ്വീകരിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒമാൻ മനുഷ്യാവകാശ കമ്മീഷൻ അഞ്ഞൂറിൽ പരം കേസുകളിൽ ഇടപെട്ടു. വിവിധ വിഭാഗങ്ങളുമായി സഹകരിച്ചും നിയമസഹായങ്ങൾ ലഭ്യമാക്കിയും പരാതിക്കാർക്ക് നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ വഴികൾ നിർദ്ദേശിച്ചും ഇടപെടൽ നടത്തിയതായി കമ്മീഷൻ അറിയിച്ചു. സാമ്പത്തിക, സിവിൽ, പൊളിറ്റിക്കൽ വിഷയങ്ങളിലെല്ലാമായി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പരാതികളാണ് ലഭിച്ചത്. ഇതിൽ നാനൂറ്റി അൻപത്തെട്ടെണ്ണം മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. രാജ്യത്തെ മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി വിവിധ ഗവർണറേറ്റുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഫീൽഡ് പരിശോധനകൾ നടത്തിയിരുന്നു. സെൻട്രൽ ജയിൽ, ഡിറ്റൻഷൻ സെന്റർ എന്നിവിടങ്ങളിലെത്തി ഇവിടെ കഴിയുന്നവരുടെ ക്ഷേമ വിവരങ്ങൾ പരിശോധിക്കുകയും ചെയ്തു. ഒമാനിലെ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അന്താരാഷ്ട്ര, സർക്കാർ ഇതര റിപ്പോർട്ടുകളും കമ്മീഷൻ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഐക്യരാഷ്ട്രസഭ പ്രത്യേക റിപ്പോർട്ടുകളും പരിശോധിച്ച് മനുഷ്യാവകാശങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതായി ഒമാനിലെ മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചു. സൗദി വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാർ സംബന്ധിച്ച വിശദാംശങ്ങൾ സൗദി എയർലൈൻസ് അധികൃതർ വെളിപ്പെടുത്തി. സൗദി എയർലൈൻസ് ഡയറക്ടർ ഇബ്രാഹിം അൽ ഒമറാണ് നൂറ്റഞ്ച് പുതിയ വിമാനങ്ങൾ വാങ്ങിക്കാൻ എയർബസുമായി കരാറിലേർപ്പെട്ട വിവരം വെളിപ്പെടുത്തിയത്. സൗദിയുടെ എൺപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ ഇടപാടാണിത്. പന്ത്രണ്ട് ബില്യൺ ഡോളറാണ് കരാർ തുക. പുതിയ വിമാനങ്ങളിൽ പകുതിയോളവും സൗദിയയുടെ ബജറ്റ് സർവീസായ ഫ്ലൈ അദീലിന് ഉപയോഗിക്കും. നൂറ്റി എൺപതിലധികം പുതിയ വിമാനങ്ങളാണ് ആവശ്യമുള്ളതെന്നും എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിന് മുമ്പ് ഡെലിവറി ചെയ്യാൻ വിമാന നിർമ്മാണ കമ്പനിക്ക് സാധിക്കാത്തതിനാലാണ് എണ്ണം കുറച്ചതെന്നും സൗദി എയർലൈൻസ് വക്താവ് അറിയിച്ചു. കരാർ പ്രകാരം ആദ്യ വിമാനം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യപാദത്തിൽ എത്തുമെന്നും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ എൺപത്തെട്ട് പുതിയ വിമാനങ്ങൾ സ്വന്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫ്യൂച്ചർ ഓഫ് ഏവിയേഷൻ കോൺഫറൻസിൽ സംസാരിക്കവെയാണ് എയർബസുമായിട്ടുള്ള സൗദി എയർലൈൻസിന്റെ കരാർ വിവരങ്ങൾ അൽ ഒമർ വെളിപ്പെടുത്തിയത്. യു എ ഇയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ ട്രക്കുകളുടെ സഞ്ചാര സമയത്തിൽ മാറ്റം. ദുബൈ റോഡ്സ് ഗതാഗത അതോറിറ്റിയാണ് ശനിയാഴ്ച സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ സമയം പുതുക്കി നിശ്ചയിച്ചത്. ഈ സമയം എമിറേറ്റ്സ് റോഡുകൾ പോലുള്ള പകരം റോഡുകൾ ഉപയോഗിക്കുകയോ നിയന്ത്രണ സമയങ്ങളിൽ ട്രക്കുകൾ നിർത്തിയിടുകയോ ചെയ്യണമെന്നും ആർ ടി എ അഭ്യർത്ഥിച്ചു.
റാസൽ ഖോറിൽ നിന്നും ഷാർജ വരെ നീളുന്ന റോഡിന്റെ ഇരുവശത്തേക്കും പോകുന്ന ട്രക്കുകളുടെ സമയത്തിലാണ് മാറ്റം. രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ രാത്രി എട്ട് വരെയും ട്രക്കുകൾക്ക് നിയന്ത്രണമുണ്ട്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹി യഹ്യാനുമടക്കം എട്ട് പേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ അസർബൈജാൻ അതിർത്തിയിലെ ജുൽഫയിൽ വനമേഖലയിലെ മലമുകളിൽ തിങ്കളാഴ്ച രാവിലെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തി. ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളും വീണ്ടെടുത്തു. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ യു എസ് നിർമ്മിത Bell two one two helicopter ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് ഇറാൻ അധികൃതരുടെ വിശദീകരണം. രാജ്യത്ത് അഞ്ച് ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ച ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാനോയി ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബിറിനെയും നിയമിച്ചു. ഉപവിദേശകാര്യമന്ത്രി അലി ബാഗിരി കനിക്ക് വിദേശകാര്യ മന്ത്രിയുടെ താൽക്കാലിക ചുമതലയും നൽകി. അൻപത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കും. തിങ്കളാഴ്ച രാവിലെ അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. അതേസമയം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി തബ്രീസ് നഗരത്തിലേക്ക് മാറ്റി. റൈസിയുടെ ഭൗതികദേഹം രാജ്യതലസ്ഥാനത്തെത്തിച്ച് ജനങ്ങൾക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരം നൽകിയ ശേഷം ജന്മദേശമായ മഷ്ഹദിലേക്ക് കൊണ്ടുപോകും. അവിടെയാകും ഖബറടക്കം. ഇറാൻ അസർബൈജാൻ സംയുക്ത സംരംഭമായ ഖിസ് ഖലാസി അണക്കെട്ട് ഉദ്ഘാടന ശേഷം തബ്രീസിലേക്ക് മടങ്ങവെയാണ് റൈസി അടക്കം മുതിർന്ന നേതാക്കൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ കാണാതായത്. വിവരമറിഞ്ഞയുടൻ സൈനികരടക്കം എഴുപതോളം രക്ഷാസംഘങ്ങളെ തിരച്ചിലിനായി നിയോഗിച്ചു. ജുൽഫ വനമേഖലയിൽ പറന്ന തുർക്കിയ ഡ്രോൺ കോപ്റ്റർ തകർന്നു വീണ സ്ഥലം കണ്ടെത്തി. തുടർന്ന് അവിടെയെത്തി രക്ഷാസംഘം മൃതദേഹം വീണ്ടെടുക്കുകയായിരുന്നു. റൈസിയുടെ നിര്യാണത്തിൽ ലോക നേതാക്കൾ അനുശോചിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചിച്ച് ചൊവ്വാഴ്ച ഇന്ത്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചു. രാജ്യമൊട്ടാകെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും.